ഇന്ത്യൻ ക്രിക്കറ്റിന് ആഘോഷ രാവാണെന്ന് പറയാം. ഇന്നലെ ഇന്ത്യ സെമിഫൈനൽ പ്രവേശനം നേടിയപ്പോൾ ഇന്നത്തെ വെടിക്കെട്ട് വുമൻസ് ടീമിന്റെ വകയായിരുന്നു. ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിൽ നടക്കുന്ന ആദ്യ ടെസ്റ്റിന്റെ ആദ്യ ദിനം അവസാനിക്കുമ്പോൾ 525 റൺസാണ് 98 ഓവറിൽ നിന്നും ഇന്ത്യ സ്വന്തമാക്കിയിരിക്കുന്നത്. പ്രീവിയസ് ബെസ്റ്റായ 431 റൺസ് ഇന്ത്യ നിസ്സാരമായി മറികടക്കുകയും ചെയ്തു. ഇന്ത്യക്ക് വേണ്ടി ഷഫാലി വർമ്മ 205 റൺസ് നേടിയപ്പോൾ സ്മൃതി മന്ദാന 149 റൺസാണ് നേടിയത്. 197 പന്തിൽ 23 ബൗണ്ടറികളും 8 സിക്സും അടക്കമാണ് ഷഫാലി വർമ്മ 205 റൺസ് നേടിയത്. മറുപടി ബാറ്റിംഗിൽ 161 പന്തിൽ 27 ബൗണ്ടറിയും ഒരു സിക്സും അടക്കം 149 റൺസ് സ്മൃതി മന്ദാനയും സ്വന്തമാക്കി. സൗത്ത് ആഫ്രിക്കൻ ബോളർമാർ മാറി മാറി പരീക്ഷിച്ചിട്ടും ആദ്യ വിക്കറ്റ് ബ്രേക്ക് ചെയ്യാൻ സമയമെടുത്തു. 292 റൺസാണ് ആദ്യ വിക്കറ്റിൽ ഇരുവരും ചേർന്ന് സ്വന്തമാക്കിയത്. ടോസ് ലഭിച്ച് ആദ്യം ബാറ്റ് ചെയ്യാനുള്ള ഇന്ത്യയുടെ തീരുമാനം ശരിവെക്കുന്ന രീതിയിൽ തുടങ്ങാൻ ഇന്ത്യക്ക് സാധിച്ചു. മത്സരത്തിൽ നിർണായകമായതും അതേ ടോസ് തന്നെയാണ്. MA Chidambaram സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന മത്സരം ശരിക്കും ആവേശകരമായാണ് മുമ്പോട്ട് പോകുന്നത്. ഷെഫാലിക്കൊപ്പം ബാറ്റ് ചെയ്യാൻ സാധിച്ചത് അതിയായ സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണെന്നും സിംഗിളുകൾ എടുക്കാൻ ശ്രമിക്കുകയാണെന്നുമാണ് സ്മൃതി മന്ദാന മത്സരശേഷം പറഞ്ഞത്. ഞങ്ങളുടെ ശക്തി ഞങ്ങൾക്ക് നന്നായി അറിയാം. ഏകദേശം 3 വർഷമായി ഞങ്ങൾ ഒരുമിച്ച് ഓപ്പൺ ചെയ്യുന്നു. റണ്ണൊഴുക്ക് വളരെ നല്ലതാണ്. ഒന്നാം ദിവസം 525 എന്നുള്ളത് വളരെ നല്ല സ്കോറാണെന്ന് കരുതുന്നു. വനിതാ ക്രിക്കറ്റിൽ എപ്പോഴെങ്കിലും ഇത് സംഭവിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ആദ്യം മുതൽ തന്നെ വിക്കറ്റ് താന്നു തുടങ്ങി. അതല്പം കഴിഞ്ഞ് തിരിഞ്ഞുകൊണ്ടേയിരുന്നു. ഞങ്ങൾ തിരിച്ചു പോയതിനു ശേഷം വളരെ മികച്ച രീതിയിൽ ക്രിക്കറ്റ് തന്നെയാണ് ചർച്ച ചെയ്യാൻ തീരുമാനമെന്നും സ്മൃതി മന്ദാന മത്സരശേഷം വ്യക്തമാക്കി. ഞാൻ എപ്പോഴും എൻ്റെ റേഞ്ച് ഹിറ്റിംഗ് ആസ്വദിക്കുകയും എൻ്റെ ശക്തികൾ വീണ്ടെടുക്കുകയും ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്, സ്മൃതി എപ്പോഴും പറയുന്നുണ്ട്. പ്രത്യേകിച്ച് സ്പിന്നർമാർക്കെതിരെ കളിക്കുമ്പോൾ എനിക്ക് വല്ലാത്ത ഊർജമാണെന്നും ഷഫാലി വർമ്മ മത്സരശേഷം വ്യക്തമാക്കി. ഇന്ത്യക്ക് വേണ്ടി ഇപ്പോൾ ക്രീസിലുള്ളത് ഹർമൻപ്രീത് കൗറും റിച്ച ഘോഷുമാണ്. ഇരുവരും ചേർന്ന് രണ്ടാം ദിവസം ബാറ്റ് ചെയ്യുകയാണെങ്കിൽ ഇന്ത്യക്ക് നിസ്സംശയം 800 റൺസ് കടക്കാനും സാധിക്കും.